വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
Wandoor അത്താണിക്കലിലെ beverages outlet അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി കേന്ദ്രത്തിന് മുൻപിൽ സമരസംഗമം സംഘടിപ്പിച്ചു. എംഎസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് PK നവാസ് ഉദ്ഘാടനം ചെയ്തു.
മദ്യത്തിന്റെ ലഹരിയിൽ നാളെ എന്റെയും നിങ്ങളുടെ വീട്ടിലേക്ക് നമ്മുടെ കുടുംബാംഗം കടന്നു വരാതിരിക്കാൻ ഒരു പ്രതിരോധം തീർക്കലാണ് ഈ തെരുവിലെ സായാഹ്നത്തിൽ നിങ്ങൾ നിൽക്കുന്ന ഈ സമരം, നിങ്ങൾ വിളിക്കുന്ന മുദ്രാവാക്യം, നിങ്ങൾ നിൽക്കുന്ന വിയർപ്പ്, നിങ്ങൾ ഇറക്കുന്ന ഈ സമയം, നിങ്ങളുടെ ഈ പോരാട്ടം എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. അത്രമേൽ ഗൗരവമായി ഈ സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകണം. നേരത്തെ പ്രിയപ്പെട്ട അധ്യക്ഷൻ സുഹൃത്ത് ഷൈജ എടപ്പറ്റ പറഞ്ഞു, ഈ നാട് ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, ഇങ്ങനെ ഒരു മദ്യ ഷോപ്പ് ഒരാൾക്കും തുറക്കാൻ സാധ്യമാകുമായിരുന്നില്ല. കൃത്യമായ ബോധ്യം നമുക്കുണ്ടാകണം. ഇങ്ങനെ ഒരു മദ്യ ഷോപ്പ് തുറക്കാൻ പഞ്ചായത്ത് ലൈസൻസ് കൊടുക്കണമായിരുന്നു 2017 വരെ. പക്ഷേ ഭരണത്തിലിരിക്കുന്ന അധികാരികൾ 2017-ന് ശേഷം പുതിയൊരു ഓർഡിനൻസ് കൊണ്ടുവന്ന് ആർക്കും എവിടെ വേണമെങ്കിലും എപ്പോഴും മദ്യഷോപ്പ് തുറക്കാം, യഥേഷ്ടം മദ്യം വിതരണം ചെയ്യാം എന്നൊരു നയത്തിലേക്ക് ഈ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഈ ഭരണകൂടം, ഇടത് ഭരണകൂടം അങ്ങനെ ഒരു തീരുമാനമെടുക്കുമ്പോ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇത് നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ പോയി കാണാൻ ഇവിടുത്തെ ഇടതുപക്ഷം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ സംഘടനകൾ നേതൃത്വം കൊടുക്കണമെന്ന് മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആവശ്യപ്പെടാൻ ഈ അവസരത്തെ ഞങ്ങൾ ഉപയോഗിക്കുകയാണ്.
പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM Seena, K Fasal Haq, MK Nasar, Nisaj Edappatta, CT cherry, T Sirajuddin തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.